എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
എറിയാട് കേരളവർമ്മ ഗ്രൗണ്ട് സ്പോർട്സ് ആൻഡ് cultural ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കായിക വിനോദമാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. E T Tyson master M L A flag off ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ഇ വി രമേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസ്ഫൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P K Muhammad, Snehalatha, K S Rajeevan, P H Nasar, M E S സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൂട്ടയോട്ടത്തിന് ശേഷം കാര സെന്ററിൽ നടന്ന ലഹരിവിരുദ്ധ സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പഞ്ചായത്ത് അംഗം ഹരിദാസ്, lions club president M N Praveen, E K Soman, club ഭാരവാഹികളായ ഷിഹാബ് പട്ടാണി, അമാനു റഹ്മാൻ, ഉണ്ണി പിക്കാസോ, എം കെ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. മൈസൂരിൽ വെച്ച് നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ മെഡലുകൾ കരസ്ഥമാക്കിയ മുഹമ്മദ് ഹബീബ് ത്വൽഹത്ത്, ചെറായി മാരത്തോണിൽ മെഡൽ നേടിയ സുരേഷ് ബാബു, എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ മെഡലുകൾ നേടിയ എറിയാട് കേരളവർമ്മ ground sports and cultural club secretary Amanu Rahman, athletics coach Satheesh Babu എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നമുക്കറിയാം, നാടൊന്നിച്ച് ചേരേണ്ട ഒരു വലിയ പരിശ്രമത്തിലാണ് നമ്മളെല്ലാം ഇപ്പോൾ കണ്ണികളായി അണിചേരുന്നത്. നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഈ സമൂഹം അനുഭവിക്കുന്നുണ്ട്. അതിലൊരുപക്ഷെ വളരെ ഗൗരവപ്പെട്ട ഒന്നാണ് ലഹരിക്കെതിരായിട്ടുള്ള, മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ നമുക്ക് വിജയിച്ചേ മതിയാകും. നമ്മുടെ വരും തലമുറയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറയുമൊക്കെ അഭിമുഖീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നം, ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ ബേസിക്കായി നമുക്ക് കാണാൻ കഴിയുക ഈ മയക്കുമരുന്ന് തന്നെയാണെന്ന് ഉറപ്പാണ്.
മൈസൂരിൽ വെച്ച്.